വെള്ളിയാഴ്ച പുലർച്ചെ രണ്ടിനും നാലിനും ഇടയിലാണ് തൃശൂരിൽ വൻ എ ടി എം കവർച്ച നടന്നത്. ജില്ലയിലെ മാപ്രാണം, കോലഴി, ഷൊർണൂർ റോഡ് എന്നീ മൂന്ന് എ ടി എം സെന്ററുകളിൽ നിന്നായി അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് കൊള്ളയടിച്ചിരിക്കുന്നത്. മുഖംമൂടി ധരിച്ച് വെളുത്ത നിറത്തിലുള്ള കാറിലെത്തിയ ഡ്രൈവർ കൂടാതെയുള്ള നാലംഗ സംഘമാണ് ഗ്യാസ് കട്ടറുകൾ ഉപയോഗിച്ച് മോഷണം നടത്തിയത്. എ ടി എം സെന്ററുകളിലെ സി സി ടി വികളിൽ കറുത്ത നിറത്തിലുള്ള സ്പ്രേ ചെയ്തായിരുന്നു മോഷണം. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ആദ്യം മാപ്രാണം ബ്ലോക്ക് ജംഗ്ഷനിലെ എ ടി എം ആണ് മോഷ്ടാക്കൾ തകർത്ത് പണം കവർന്നത്. രണ്ടാമതായി thrissur നഗരത്തിലുള്ള നായ്ക്കനാൽ ഷൊർണൂർ റോഡിലെ എ ടി എമ്മും മൂന്നാമതായി കോലഴി പൂവണിയിലെ എ ടി എമ്മുമാണ് മോഷ്ടാക്കൾ തകർത്ത് പണം കവർന്നത്. ഈ മൂന്ന് മോഷണത്തിന് പിന്നിലും ഒരേ സംഘമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മൂന്നിടങ്ങളിലും എസ് ബി ഐയുടെ എ ടി എം ആണ് മോഷ്ടാക്കൾ തകർത്തിട്ടുള്ളത്. നായ്ക്കനാൽ എ ടി എം തകർക്കുന്നതിനിടയിൽ പോലീസിന് അലേർട്ട് ലഭിച്ചിരുന്നു. പോലീസ് ഇവിടേക്ക് പാഞ്ഞെത്തുമ്പോഴേക്കും അവിടെ നിന്ന് മോഷ്ടാക്കൾ രക്ഷപ്പെട്ടു. പിന്നീടാണ് കോലഴിയിലെ എ ടി എം മോഷ്ടാക്കൾ തകർത്തത്. തൃശൂരിന്റെ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ രണ്ട് മണിക്കൂറിനുള്ളിലാണ് മൂന്ന് മോഷണവും നടന്നത്. മാപ്രാണത്തെ എ ടി എമ്മിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ, കോലഴിയിലെ എ ടി എമ്മിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, ഷൊർണൂരിലെ എ ടി എമ്മിൽ നിന്ന് ഒൻപത് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ നഷ്ടപ്പെട്ടതായാണ് പ്രാഥമിക കണക്കുകൾ. സംസ്ഥാനത്തിന്റെ അയൽ ജില്ലകളിൽ സമാന രീതിയിലുള്ള മോഷണം നടന്നതായി പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. അവിടെ മോഷണം നടത്തിയതിനു ശേഷം സംഘം തൃശൂരിലെത്തിയതാകാം എന്ന കണക്കുകൂട്ടലിലാണ് പോലീസ്. പ്രതികൾക്കായി അയൽ സംസ്ഥാനങ്ങളിലേക്കും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.